പഴുത്തിട്ടില്ല.
പഴം പഴുത്തിട്ടില്ലേ? അതെന്തേ പഴുത്തൊക്കെ എടുത്ത് തിന്നിട്ടല്ലേ? ഇനി പഴുക്കണമെങ്കിൽ നാളത്തെ കഴിയും കേട്ടോ.
എന്താ ചൂട്, എന്താ ചൂട് എൻ്റെ അമ്മോ, അടിപൊളി അടിപൊളി.
അടിപൊളി ചൂടല്ലേ?
കനാലിൽ പോയിട്ട് ഇരിക്കാനാ തോന്നണത്. കനാലത്തെ വെള്ളമില്ലേ, ഉച്ചയ്ക്ക് പോയപ്പോൾ നല്ല ചൂടിട്ടോ, എമ്മാതിരി ചൂട് വെച്ചിട്ടാ. ടാങ്കിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിട്ട് ഒരു 11 മണിയൊക്കെ കഴിയുമ്പോൾ അല്ലേ എന്താ കയ്യും കാലൊക്കെ കഴുകാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ തിളച്ച വെള്ളമായിട്ടുണ്ടാവും.
ആ ടാങ്ക് വെയിലത്തല്ലേ ഇരിക്കണേ, ടാങ്ക് വെയിലത്തല്ലേ ഇരിക്കണേ.
ടാങ്ക് അത് കാരണം വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴേക്കൊക്കെ വെള്ളമൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ മേലെ കഴുകാറാകുമ്പോഴേക്കില്ലേ പിന്നെയും വെള്ളം നിറയ്ക്കും കേട്ടോ.
അപ്പം ഉണ്ടാവും
അപ്പോഴാണ് ചെറിയൊരു തണുപ്പുള്ളൂ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് ചൂട്?
എല്ലായിടത്തും ചൂടുണ്ടാവും, ചൂടില്ലാത്ത സ്ഥലം ഉണ്ടാവില്ല.
അടിപൊളിയല്ലേ? പാലക്കാട് വല്ലാത്ത ചൂട്.
പാലക്കാട് ഇച്ചിരി കൂടുന്നു മാത്രം.
പാലക്കാട്
ഞങ്ങളിലൊക്കെ ചേച്ചീന്റെ വീടുണ്ട് കേട്ടോ.
ആ
അവര് നിങ്ങൾ കൈയിട്ട് നോക്കിയതാട്ടോ. പോണെങ്കിൽ അമ്മാൾ ചൂടി
അമ്മാതിരി ചൂട് അപ്പോ.
അമ്മാതിരി ചൂട്, അമ്മാതിരി ചൂടല്ലേ?
ചൂട്ടിട്ട് വയ്യ, ചൂട്ടിട്ട് എന്റെ കൈ കൊള്ളി. അത് ചേച്ചിക്കുട്ടി മേടിക്കും.
അപ്പോൾ
അല്ലേ?
ഇന്നലെ സാമ്പാർ വെച്ചതുണ്ടായിരുന്നു, മോരും ഉണ്ടായിരുന്നു കേട്ടോ, അവിയലും ഉപ്പേരി ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ
അപ്പോൾ നമ്മളിന്ന് കറിയൊന്നും വെച്ചിട്ടില്ല, അതന്നെ കൂട്ടി വൈകുന്നേ.
അപ്പോൾ ഒരു കാര്യം ചെയ്യാണ്ട്,
ഓ
ഇടിച്ചക്ക കൊണ്ട് സാമ്പാർ വെച്ചില്ല. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണില്ലാണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒന്നും നോക്കണ്ട, ഇടിച്ചക്ക പൊട്ടിക്കുക.
ഇല്ലേ, അതിന്റെ ടെഷന്റെ മോളില്ലേ കേരളം മട്ടും, ടെഷന്റെ മേലെ കേരളം മട്ടും
അങ്ങനെ ഒരു വിഷമം പാടില്ലല്ലോ.
ആ
അമ്മ
വഴക്കിട്ട് പോവാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ലേ.
ആ
നമ്മളെന്താ വെച്ചാൽ നാളെ ഉള്ളതൊക്കെ താഴെ ഉള്ളതൊക്കെ ഓരോരുത്തർക്ക് പറിച്ചു കൊടുത്തു കേട്ടോ.
പുതിയ വീട്ടിലെ പോലെ
നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമ്മൾ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുമല്ലോ. പിന്നെ അതാവാതെ നമ്മളെങ്ങനെയാ അത് പറിക്കണേന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചക്ക മുകളിൽ ചക്ക മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, ചക്കക്കുരു വീഴുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ കണ്ടോ, ചക്കക്കുരു മുരിഞ്ഞിയും പാടെ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു എടുത്ത് വെച്ചേ. പിന്നെ വിചാരിച്ചു ഇന്ന് പിന്നെ കറിയും വെച്ചില്ല. കറി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ടേ. ഇനിയിപ്പോൾ ഇന്ന് ഈ കറി വെച്ച് കഴിഞ്ഞു വെച്ചാൽ ചിലപ്പോൾ നാളെ വൈകുന്നേരം വരെ ഈ കറി ഇരിക്കും കേട്ടോ. അതാണിപ്പോൾ ആകെയുള്ളൊരു പ്രശ്നം. ഒരാൾ ആർക്കും വേണ്ട.
ഉണ്ടാക്കുന്നത്.
അപ്പം ഞാൻ ഇന്ന് കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ.
മതി, കുറച്ചുണ്ടാക്കിയാലും മതി.
എല്ലാവരും
ആ ഉണ്ടാക്കുന്ന സാധനം ആവശ്യപ്പെട്ട സാധനം ഉണ്ടാക്കുക.
ഞാൻ തരും.
ആ ഞാൾ തിന്നും അല്ലേ?
ഞാവൻ തിന്നും.
അപ്പോൾ ആവശ്യപ്പെട്ട സാധനം ഉണ്ടാക്കുക എന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ അവർ ചിലപ്പോൾ എന്തെങ്കിലും മാത്രം അത്യാവശ്യത്തിലായിരിക്കും ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവുക. അല്ലേ കുഞ്ഞുണ്ണി? അങ്ങനെ ആയിരിക്കില്ലേ?
ഏട്ടാ ഇതടച്ച് വെക്കട്ടെ ഞാൻ.
ഫുള്ള് അങ്ങനെ തന്നെ ഉണ്ടാക്കുക, ഫുള്ള് അങ്ങനെ തന്നെ ഉണ്ടാക്കുക അങ്ങനെ.
അഞ്ചലു എങ്ങനെ ചട്ടിയിലോ ആണോ? ഓ ശരി ശരി.
പിന്നെ വെള്ളച്ചാട്ടിയിൽ കൊണ്ടുപോകുന്നത്.
അതെയോ?
എന്തേട്ടാ?
ഓ ശരി ശരി ശരി. വലിയ ചട്ടിയിൽ അത്ര സ്കൂളുണ്ടാക്കുക.
അപ്പഴേ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പരിപ്പ് കഴുകിയിട്ട് നമ്മളിതാ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോഴല്ലേ പരിപ്പ് നല്ല പോലെ വേവണം കേട്ടോ. ഇവിടെ പരിപ്പ് നല്ല പോലെ വെന്ത് കഴിഞ്ഞ് വെച്ചാൽ കുറച്ച് കൂടുതൽ പരിപ്പ് ഇട്ട് കഴിഞ്ഞാലേ സാമ്പാർ നല്ല കൊഴുപ്പുണ്ടാവും. എൻ്റെ വറുത്തരച്ച സാമ്പാർ ഇവിടെ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാർ വയ്ക്കുന്ന ദിവസം പറയും കുറച്ച് നീട്ടി വെച്ചോളൂ നാളെ പിറ്റത്തെ ദിവസം വേറെ ആ കറി തന്നെ മതി പറയും. ഞാൻ പറയാറില്ലേ, എനിക്ക് ഈ സാമ്പാറൊക്കെ വെക്കുമ്പോൾ കായത്തിൻ്റെ മണം മുമ്പിലിങ്ങനെ നിൽക്കണം, അത് ഭയങ്കര നിർബന്ധമാണ്.
സാമ്പാർ ഉണ്ടാക്കണേ.
സാമ്പാർ അടച്ച്
നമ്മളോടൊരു കാര്യം ആവശ്യപ്പെട്ട അല്ലേ, അത് ചിലപ്പോൾ നമ്മൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല.
നമ്മളെക്കൊണ്ട് സാധിക്കണത്,
പക്ഷെ നമ്മൾ വൈകാതെ അത് ചെയ്യും.
നമ്മൾ മനുഷ്യരല്ലേ, പെട്ടെന്നൊന്നും ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കില്ല,
ആ അല്ല, ഓരോ സാഹചര്യങ്ങൾ നമുക്ക് ഓരോ സാഹചര്യങ്ങൾ ഉണ്ടാവുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ പെട്ടെന്ന് നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് നാളേക്ക് അത് ചെയ്യാൻ പറ്റാതെ വരുന്നത്.
വൈകിപ്പോണത്.
അപ്പം അത് നാളേക്ക് പറ്റിയില്ലെങ്കിലും നാളെ
ഞാനെന്തായാലും വെട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാനല്ല ഏട്ടനെയും കൊണ്ട് വെട്ടിപ്പിച്ച് ഞാൻ ഏട്ടാ പോയി വെട്ടിയിട്ട് വരുമോ പറഞ്ഞിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ
കുഞ്ഞു ചക്കയാണ് നിലത്തിട്ട് വെട്ടിയിട്ട് മടൽ എടുത്തരുതേ.
താഴത്തത് വലുതാവാൻ തുടങ്ങിയല്ലോ.
ആ മതി,
ഇത്ര മതി.
എന്താ മേളത്ത് മാത്രമൊന്നും പെട്ടാത്ത?
മേലത്തെ വലുതാവും.
ഇതിന്
അവിടെ വെച്ചിട്ട് മുളഞ്ഞ് തിണ്ടിക്കൂടെ വേണ്ട.
ഈ മടാൾ ഇവിടെ വെക്കാനും പറ്റില്ല, പൊന്നു ദീന വരുമ്പോഴേ
കണ്ട പിന്നെ അതെടുത്തിട്ടായി കളി.
കളിക്കും.
കുഞ്ഞുണ്ണി പോലെ തന്നെ ഒരു രക്ഷയില്ല അവനെ കൊണ്ട്. നീ മടാലെടുത്ത് കളിക്കും, എന്ത് കളിക്കണ്ടേ?
ഇല്ല,
അവനമ്മ പറഞ്ഞാൽ കേൾക്കില്ലേ പൊന്നാ.
ആ പറഞ്ഞാലൊക്കെ കേൾക്കും, പക്ഷെ നല്ല കുട്ടിയല്ലാന്നല്ലോ അല്ലേ?
കുഞ്ഞൻ വന്നിട്ട് അറിയണേ, കുഞ്ഞൻ വന്നിട്ട് ചോദിക്കാനേ എൻ്റെ അടുത്തേ, ഇന്നലെ കുഴിമന്തി കഴിച്ചില്ലേ?
കാണാൻ
ഞാൻ പറഞ്ഞേ നീ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ കുഴിമന്തി ഇന്ന് രാവിലെ വരെ അവനെടുത്ത് രാവിലെ വരെ ഉണ്ടായിരുന്നു കുഴിമന്തിയുടെ. നമ്മൾ ഇന്നലെ കഴിച്ചതിൻ്റെ കേട്ടാ. എന്നിട്ട് അവൻ ചോദിക്കാണ് എനിക്ക് കുഴിമന്തി എടുത്ത് വെച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞു ആ ദിവസം അവന് കുഴിമന്തി എടുത്ത് വെക്കാൻ പറ്റിയ
കുഴിമന്തിയൊക്കെ വെക്കേണ്ട ഒരു പരിധിയില്ലേ?
വാങ്ങണ സമയത്ത് അവനില്ലാത്തതിന്
അല്ലേ കുഞ്ഞുണ്ണിയെ? കുഞ്ഞുണ്ണിയല്ലേ കൃത്യമായിട്ട് വന്നത് അല്ലേ?
കുഞ്ഞോട്ട് നിന്നിട്ട്
കുഞ്ഞേട്ട ശരിയല്ലാന്ന് എന്തപ്പ ചെയ്യണേ?
ഇത്ര മതി കേട്ടാ. കഷ്ണം 2 ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്.
ആ എൻ്റെ ഷർട്ട് എവിടെ?
എടാ
പച്ച എന്താ?
എന്നാ അങ്ങോട്ട് കൊണ്ടുവാ.
ഇതിൽ ഓരോരുത്തർക്ക് കൊടുക്കട്ടോ.
ആ നടുക്കും സൈഡിൽ കൂടെ നീളത്തിൽ കൂടെ ഒക്കെ മുറുക്കി.
ഞാൻ ഇതിന്റെ നടക്കുന്നു.
ഞാൻ മുറിച്ചുതരാം, ഞാൻ മുറിച്ചുതരാം.
ഇതിന്റെ ഇങ്ങനെ.
ഞാൻ തിന്നില്ല എൻ്റെ അപ്പോ.
ഒരു വക കൈ മുറിഞ്ഞിട്ടായിരിക്കണേ. നിന്റെ കൈ മുറിക്കണോ? ആ കയ്യിൽ നിന്ന് കാണിക്ക്. ഇതാ ഇടിച്ചൊക്കെ നേരാക്കിയ കോലാണത്.
നീളത്തിൽ പോയിട്ടോ. എന്നിട്ട് ഞാൻ നുറുക്കുകയായിരുന്നു. അപ്പം അനിയേട്ടന് മനസ്സ് വരാണ്ട് വേഗം പോയി ബാൻഡേജ് വാങ്ങിയിട്ട് വന്നു.
അപ്പോഴേക്കിത് ഇടിച്ചൊക്കെ മുറുക്കലൊക്കെ കഴിഞ്ഞു.
ഇത് മുളക് ഉപ്പിട്ട് തിന്നട്ടെ.
കക്കിരിക്ക ചുണ്ണി കക്കിരിക്ക ജ്യൂസുകൾ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് പറഞ്ഞാൽ നാരങ്ങ വെള്ളം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. ശരീരത്തിൽ നിന്ന് വെള്ളം പോണതറിയില്ല പറഞ്ഞിട്ട്. നോക്കിയൊക്കെ ഇതൊന്നും എങ്ങനെയാണെന്നറിയോ, ഇവിടുന്ന് ഇങ്ങനെ ശരിക്കും ഇവിടെ പൊളിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടാ രണ്ട് സൈഡും.
ഒരു തുള്ളി ചോര പോകാത്തോണ്ട് കുഴപ്പമില്ല.
എനിക്കെന്താണെന്നറിയില്ല, മുറിഞ്ഞ ചോരേ വരില്ല. അല്ലെങ്കിൽ ഈ മുറിഞ്ഞതിനിപ്പോൾ എന്താ ആശുപത്രി പോകേണ്ടതാണ്.
വേറെ വല്ല വെച്ചാൽ ഇപ്പോൾ ചോരക്കളിയായിട്ടുണ്ടാവും.
എന്താണെന്നറിയില്ല, ചോരയില്ല, എന്ത് തേങ്ങയാണോ. ഞാനതന്നെ പറയുന്നത്, ഏട്ടൻ്റെ അടുത്ത് പറയണേ, നീ പെരുമ്പോത്ത് പോലെ വലിപ്പമുണ്ട്, എന്നിട്ട് എന്താ കാര്യം. ഡോക്ടറിൻ്റെ അടുത്ത് പോയാലും ഡോക്ടർ അപ്പം പറയും പ്രസിക്ക് ആ കുറവാണ് ഈ കുറവാണ് അങ്ങനത്തെ കുറവാണ് പറയും.
അത് കുറവുണ്ടാവുകൊണ്ട് തന്നെ പറയുന്നത്.
ഇവിടെ അമ്മ എപ്പോഴും പറയും കേട്ടോ, ചെറുപ്പത്തിൽ നേരെ ഭക്ഷണം കഴിക്കുകയും ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരോ സുഖക്കേടുകൾ ഒന്ന് മാറുമ്പോഴേക്കും ഒന്ന് പറയും. ഞാൻ ഇവിടെ വന്നിട്ടാട്ടോ കുറേ സാധനങ്ങൾ തിന്നാൻ തുടങ്ങിയിരിക്കണത്. ആദ്യമൊന്നും ഒന്നും കഴിക്കുകയെന്നില്ല. അപ്പം എന്നെ എപ്പോഴും ചീത്ത അറിയായിരുന്നു. എന്താ വെച്ചാൽ ഇവരൊക്കെ കഴിക്കുമ്പോൾ ഞാൻ കഴിക്കാതിരിക്കുമ്പോഴേ അപ്പം ഇങ്ങനെ ചീത്ത അറിയും, ഒന്നും തിന്നില്ല, അവൾക്കൊന്നും പറ്റില്ല ഒന്നും പറ്റില്ല പറയും. ഇപ്പോൾ എന്താ അനിയേട്ടനൊരടവ് കാട്ടിയിരിക്കുകയാണ് കേട്ടോ. ഞാനൊന്നും കഴിച്ചില്ലെങ്കിൽ അനിയേട്ടനും കഴിക്കില്ല. എന്ത് സാധനം ഇപ്പം അങ്ങനെയാണ്. പക്ഷെ എന്താ കഴിക്കാതെ അങ്ങോട്ട് പോവും. എന്നോട് ഞാൻ മീൻ കഴിക്കാതിരുന്നിട്ടില്ലേ അനിയേട്ടൻ ഒരു 4-5 മാസം മീൻ തൊട്ടിട്ടില്ല. മീൻ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾ മീൻ കഴിക്കാതിരുന്നിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? നമുക്ക് ഇഷ്ടമില്ലാണ്ട് നമ്മൾ കഴിക്കാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും അത് കഴിക്കണം ഇത് കഴിക്കണം പറയും. ഞാനത് കഴിക്കില്ല. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്യും? ഏട്ടനും കഴിക്കില്ല. എന്നിട്ട് എന്താ ഏട്ടന് ഉപകാരമുള്ളത്? പല്ല് ചലക്കണം.
ഉപകാരമുണ്ടോ ഉപകാരമില്ലേ എന്നുള്ളതൊന്നുമല്ലല്ലോ.
പറ.
ഉപകാരമുണ്ടോ ഉപകാരമില്ലേന്നല്ല, കഴിക്കേണ്ട കാര്യങ്ങൾ കഴിക്കണം.
അതിന്
ഡോക്ടർമാർ തമാശയ്ക്ക് പറയുന്നല്ല, നേരം പോക്കിന് നമ്മളടുത്ത് എന്തെങ്കിലും പറയുന്നല്ല,
ഞാനങ്ങനെ ഫ്രൂട്ട്സും കഴിക്കില്ല കേട്ടോ.
ഒരു സിനിമയുടെ കഥ പറഞ്ഞു തരുന്നല്ല. അവിടെ പോയിട്ട് നമ്മുടെ ശരീരത്തിൽ ഇന്നതില്ല എന്ന് പറയുമ്പോൾ അതില്ലാത്തതുകൊണ്ട് തന്നെ പറയുന്നത്.
എല്ലാവർക്കും ചക്കയും മാങ്ങ ഇഷ്ടമുണ്ടാവില്ലേ? ചക്കയും മാങ്ങ ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടാവുമോ? പക്ഷേ എനിക്ക് പഴുത്ത മാങ്ങ പഴുത്ത ചക്ക ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒരു എങ്ങനെ പറയാം, കറി വെച്ചത് ഇഷ്ടമാണ്. പക്ഷെ അല്ലാതെ എനിക്ക് പഴുത്തത് ഇഷ്ടമല്ല. ഞാൻ പഴുത്തത് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ അപ്പം ഏട്ടനും കുട്ടികൾക്കും കൊടുക്കുക. ഇപ്പോൾ ഏട്ടനൊരു അടവ് കാട്ടിയേക്കാണ്, ഞാൻ തിന്നാത്തത് കൊണ്ട് ഏട്ടനും കഴിക്കില്ല. വേണ്ടേ, ഒരാൾ കഴിക്കാണ്ട് ഇനി വേറുള്ളവർ തിന്നണ്ടേ, വേണ്ടേ, പ്രശ്നം തീർന്നില്ലേ?
അതിപ്പോൾ എങ്ങനെയാണ് ശരിയാവുക? ഒരു വീട്ടിലേക്ക് ഒരു കഴിക്കാനുള്ളൊരു സാധനം കൊണ്ടുവരുമ്പോൾ നാലാൾ കഴിക്കില്ല മൂന്നാൾ കഴിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ഭേദം അത് കൊണ്ടുവരാതിരിക്കുന്നതല്ലേ.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമായി.
ആ പിന്നെന്താണ്, അങ്ങനെ തന്നെ വെച്ചുണ്ടാക്കി തന്നിട്ടൊന്നും കാര്യമില്ല.
വെച്ചുണ്ടാക്കി തന്നാൽ പോരെ, കഴിച്ചുകൂടെ?
നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരിക. അല്ലാതെ ഇപ്പോൾ എനിക്ക് ആഗ്രഹമുള്ളതാണ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ആഗ്രഹമില്ല എന്നുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ഇപ്പം അനിയനും അങ്ങനെ തന്നെ കേട്ടോ. മീൻ കൊണ്ടുവരുമ്പോൾ കഷ്ണം മീനൊന്നും ഞാൻ അങ്ങനെ കഴിക്കില്ല. അപ്പം അനിയൻ എന്ത് കേട്ടെന്നറിയോ, എനിക്ക് മത്തി വാങ്ങിയിട്ട് വരും. കുറച്ചെങ്കിലും ഒരു 10 എണ്ണോ അല്ലെങ്കിൽ ഒരു 5 എണ്ണമെങ്കിലും മത്തി വേറെ വാങ്ങിയിട്ട് വരും. അങ്ങനത്തെ സ്വഭാവമായിരിക്കണം. ഞാനിപ്പോൾ ഇല്ലേ ചെറുത് കുറച്ചീശെ കുറച്ചീശെ ഇപ്പം കഴിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ.
ഏയ് നോട്ടും കെട്ട് കൊണ്ടുവരണ്ടല്ലോ.
ആരാത്? അപ്പുറത്തെ വീട്ടിലത്തെ അമ്മായി. ആരാത്? ഇതിൽ നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. അടുപ്പത്തിട്ട് കൊടുക്കട്ടെ. പിന്നെ ഈ നൈറ്റിയില്ലേ രണ്ടെണ്ണം ഒരേപോലത്തെ കളറാണ് കേട്ടോ. കളർ വ്യത്യാസമുണ്ട്. ഇതൊരു പിങ്ക് കളർ, എന്ത് കളറായിട്ടത്?
ഇത് ഡാർക്ക് റെഡ്.
ആ ഡാർക്ക്. മറ്റേത് ചുമപ്പ് കേട്ടോ. കണ്ടോ അതിൻ്റെ വർക്കുകൾ നോക്കിക്കോളി, വർക്കുകൾ രണ്ടും വ്യത്യാസമുണ്ടേ. അപ്പോൾ ചേച്ചി 2 ദിവസമായിട്ട് ഒരേ നൈറ്റി തന്നെയാണല്ലോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞിരുന്നു. ഒരേ നൈറ്റി അല്ല, കളറ് വ്യത്യാസത്തിൽ ഈ ഒരു പുള്ളി ഇങ്ങനത്തെ പുള്ളി ഒന്നിങ്ങനെ നീളത്തിലുള്ളൊരു പുള്ളി കേട്ടാ, വരയില്ലേട്ടാ. അപ്പോൾ ഇത് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം. അപ്പം അതിൽ ഞാൻ മൂന്നെണ്ണത്തിൽ അമ്മയ്ക്കൊന്ന് കൊടുക്കുക, സുകന്യക്കൊന്ന് കൊടുക്കുക എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർക്ക് ഈ കളറ് കണ്ടപ്പോൾ ഇവർക്ക് ആർക്കും കളർ വേണ്ട. പിന്നെ കുറേ നൈറ്റി ഇത് എടുത്തു വെച്ചു. ഈ നൈറ്റിയേ ഇത് അമ്മയ്ക്കും വേണ്ട സുകന്യക്കും വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതിങ്ങനെ തുണികൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാൻ തന്നെ അടിച്ചിട്ടതാണ്. കളറ് കൂടുതലാണ്.
അതുകൊണ്ടിത് നീളമുണ്ട്, അതുകൊണ്ടിത് നീളമുണ്ട് അറിയാം.
നീളം ഇതാ ഇപ്പം നീളമുണ്ട്, ഇതാ എല്ലാവരും കണ്ടോളി ഇപ്പം നീളം. ഇനി കുറച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് നൈറ്റി ഇത് അത്രയും ആരും പരാതി പറയരുത് കേട്ടോ, ഒക്കെ നൈറ്റി നീളം പറയും.
സാരി ഉടുത്തു കഴിഞ്ഞാൽ നൈറ്റി ഇട്ട പോലെ ഉണ്ടാവും, അതാണ് പ്രശ്നം.
ഞാൻ സെറ്റ് മുണ്ട് നേരെ ഉടുക്കും. പക്ഷെ എനിക്ക് സാരിയോട്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന മുതലേ സാരി അധികം ഉടുക്കാറില്ല കേട്ടോ. ഞാൻ ചുരിദാർ ഇടാറുണ്ട്, സാരി ഉടുത്തിട്ടില്ല. എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ സാരി ഉടുക്കുകയാണോ എന്ന് വെച്ചാൽ അടുത്ത വീട്ടിലത്തെ ആരെങ്കിലുമൊക്കെ എടുത്ത്. അപ്പം ഞാൻ സാരി ഉടുക്കണം എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണോ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ കൂട്ടുകാരൻ്റെ ഭാര്യ പറയും കേട്ടോ, പ്രത്യേകിച്ച് അങ്ങോട്ട് വന്നോ ഞാൻ ഉടുത്ത് തരാമെന്ന് പറയും.
ആദ്യം കുട്ടികൾ ചെറുതാവുന്ന സമയത്ത് അവരെയും കൊണ്ട് കൊടുത്തിട്ട് ഒരു പ്രാവശ്യം അത് രസമാണ് കേട്ടോ. സാരി കൊടുത്തിട്ട് ഒരു കല്യാണത്തിന് പോയിട്ടേ നമ്മുടെ കിച്ചുട്ടനെ സാരി അങ്ങോട്ട് പിടിച്ച് വലിച്ചില്ലേ, അതൊക്കെ ഇങ്ങോട്ട് അഴിഞ്ഞ് കുത്തില്ലേട്ടാ, നാണം കെട്ടേണ്ടതായിരുന്നു. അപ്പൊക്ക് അനിയേട്ടൻ വേഗം വന്നു. ഇവൻ ഓരോടത്ത് നിൽക്കാനിരിക്കാനായിക്കില്ല. പക്ഷെ പണ്ടുള്ളവരൊക്കെ എൻ്റെ അമ്മയൊക്കെ സാരി തന്നെ കേട്ടോ അധികം എടുക്കുക.
അത് സ്ഥിരമായിട്ട് സാരി ഉടുക്കുന്നവർക്കൊരു പ്രശ്നമില്ല, അതല്ലാത്തവർക്കാ പ്രശ്നം.
ഇതാ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. ഇത് അടച്ച് വെച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കട്ടെ കേട്ടോ. കൈ കടയാൻ തുടങ്ങി കേട്ടോ. സുകന്യയെ എനിക്കൊരു ഗ്ലാസ് ചായ. ചൂട് സമയത്ത് ചായ കുടിക്കരുത് പറയില്ലേ, പക്ഷെ എന്താണെന്നറിയില്ല എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കൊരു ഗ്ലാസ് ചായ കുടിച്ചാലൊരു ഉഷാറുള്ളൂ. കണ്ടോ ഏട്ടാ, നിങ്ങൾ കാരണല്ലേ എൻ്റെ കൈ മുറിഞ്ഞത് അല്ലേ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കത്തിയും കൊണ്ട് എങ്ങനെയാ ചക്ക മുറിക്കാന്ന് അറിയാത്തവരാണ്.
അയ്യടാ എന്താ പറയണത്, എൻ്റെ കൈയൊന്നും അങ്ങനെ മുറിയാറേ ഇല്ല കേട്ടോ. ഇന്ന് എന്താ ഇന്ന് ആ ഒരു അച്ഛൻ്റെ ഒരു കത്തിയില്ലേ, ആ കത്തി എടുത്തിട്ട് ഇങ്ങനെ പിടിച്ചപ്പോൾ ആ കത്തിയുടെ പിടി വിട്ടിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പൊളിഞ്ഞതാ. സുകന്യയുടെയാണ് എപ്പോഴെപ്പോഴും കത്തി കൈ മുറിയല്ലടി പെണ്ണേ, അവളുടെയാണ് എപ്പോഴും മുറിയ. എൻ്റെ കൈ മുറിയേ ഇല്ല. പക്ഷെ എൻ്റെ കയ്യിൽ വെച്ച് നുറുക്കിയിട്ട് ഇവിടത്തേക്ക് ദശയൊക്കെ പോയിട്ടുണ്ടാവും, പക്ഷെ കൈ മുറിയലൊന്നുമില്ല.
ധ്യാനോ
ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
അവന്റെ കൂടെ എന്ത്
താഴേക്കേ ഫോൺ വയ്ക്കണ്ട കേട്ടാ, ഇവിടെ ട്രൗസർ കണ്ട് ഓരോരുത്തർ നിൽക്കുന്നുണ്ട്. എന്താ ഒരു കഷ്ണം കായം
എങ്കട്
കായം കായം കായം
എങ്കട്
കായട്ടു. ഞാനുണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്.
അതങ്ങനെ തന്നെ.
നിങ്ങൾ
നീ ഉണ്ടാക്കുമ്പോൾ നീ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കണം എന്നുള്ള പറയണം.
ഇതെന്താ പാല് തിളപ്പിച്ച് കുറുക്കണ്?
ഞാൻ ഉണ്ടാക്കണ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണതെന്ന്.
ആ അല്ല, ഓരോരുത്തർ ഇതിൽ ഞാൻ ചിലപ്പോൾ വെണ്ടയ്ക്ക ഇടാറുണ്ട്, മുരിങ്ങക്കായ ഇടാറുണ്ട്. വെണ്ടയ്ക്കയില്ല ഏട്ടാ സാമ്പാറുണ്ടാക്കുമ്പോഴേ. അപ്പോൾ മുരിങ്ങക്കായ ഇല്ല,
ഒരു കായ്ക്ക് വില കൂടുതലാണ്.
മുരിങ്ങക്കായക്ക് 30 രൂപ കാ കിലോ അല്ലേ? ഇതിലും വില കൂടുതലുണ്ടായിരുന്നേ. അതാ കായം, കായത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ കായ ഒന്നായിട്ടാ ഉലുവ ഉലുവ കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോൾ എന്താ നമ്മുടെ തേങ്ങ ഇറങ്ങിയത്. തേങ്ങയുടെ ഒപ്പം തന്നെ ഞാനില്ലേ ചെറിയുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നല്ല കറിവേപ്പില, കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാ. എൻ്റെ കറിവേപ്പില ഇല്ല. എന്താ പെണ്ണേ?
കുതിര വേണമെങ്കിൽ അല്ല, മല്ലിത്തല മല്ലിത്തല ഉണ്ടായാലും വേണമെങ്കിൽ.
മല്ലിത്തലേന്ന് വേണ്ട.
അല്ല, വേണമെങ്കിൽ അതുണ്ട് പറയാം, കറിവേപ്പിലൊന്നും ഇല്ല ഇതിൽ.
സൂ പൊന്നൂസിൻ്റെ വാശി നിന്നോ? കുറച്ച് പുളി,
പുളി അതായിരിക്കണു അതിൻ്റെ മേലെ
അത് എനിക്ക് കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കാൻ തോന്നിയിട്ട് വയ്യ.
പ്ലാസ്റ്റിക് ഇട്ട് വെച്ചിട്ടാരോ.
നാളെ ഉള്ളൂ. ഇന്ന് ഇതിനെ പുളിക്കാരൻ വന്നിരുന്നേ, കൊടംപുളിയൊക്കെ ഇട്ട് നോക്കുമ്പോൾ പൈസ വേണ്ടേ, 20 രൂപ ഉണ്ട്. 20 രൂപയ്ക്ക് എന്ത് കൊടംപുളി തരുന്നവര്? കൊടംപുളി കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇപ്പം ഇത് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന എണ്ണക്കുപ്പിക്ക് ഇങ്ങനത്തെ ഒരു ഇതുള്ളത് കൊണ്ടേ സുഖമായി അല്ലേ. ഇതിൻ്റെ വലുതുണ്ടായിരുന്നു ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് വയ്ക്കാൻ. ഒരു എൻ്റെ കൈ വേദനിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഏട്ടൻ എന്നെ പേടിപ്പിക്കുക, കയ്യിലേ തുന്നലിടേണ്ടി വരുമെന്ന്. തുന്നലിട്ടാലേ
എന്താ തുന്നലിട്ടാ?
മാമൂളുടെ
തുന്നലിട്ട് കഴിഞ്ഞാൽ വേഗം മാറും, അല്ലാതെ എന്താ തുന്നലിട്ടാ?
കുറച്ച് പുളി വെള്ളത്തിലിടറി. ട്രൗസർ ഇട്ട് കൊടുത്താൽ മതിയേ. ചൂട് കാരണം കുട്ടികൾ തുണി ഇടണില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട് പൊന്നൂൻ്റെ. നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അമ്മു അച്ചു എല്ലാവരും പഠിക്കുകയാണ് കേട്ടോ, അതാണ് അവരെയൊന്നും കാണിക്കാത്തത്. ഇനി പരീക്ഷയില്ലേ, അമ്മുവിൻ്റെ ഇന്ന് എക്സാം നല്ല എളുപ്പമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കുറേ പേര് ചോദിച്ചിരുന്നില്ലേ അമ്മുട്ടിയുടെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇന്ന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത് അല്ലേട്ടാ, ചിരിച്ച് കളിച്ചിട്ടാണ് വന്നേക്കണത്.
പൊന്നോ പോയി ട്രൗസർ ഇട്ടിട്ട് വന്നോ?
മല്ലി മുളകും മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടു കേട്ടാ. നല്ല പോലെ ഒന്നും കൂടി ഇതാക്കട്ടെ. വേർത്തിട്ട് നോക്കിയോക്ക്, കയ്യൊക്കെ
വേർക്കുന്നുണ്ട്. ഞാനതാണ് ഷർട്ട് അഴിച്ചിട്ട് തോർത്ത് കയറ്റി വെക്കുന്നത്.
വിയർത്ത് കുളിക്കണം.
നടക്കില്ല ഇപ്പോൾ, ആജാതി ചൂടാണ്.
എൻ്റെ കൈ ആണെങ്കിലോ വേദനിച്ചിട്ട് ഇതാണെങ്കിലോ അടർന്നടന്ന് വരും. തുന്നാനാ വരില്ല കേട്ടോ ഏട്ടാ, എനിക്ക് വയ്യാക്ക് പേടിയാ.
അത് വേർപ്പ് കാരണമാണേ, അത് വേർപ്പ് കാരണമാണത്.
അതെ അയ്യോ ഇതാ അപ്പം ഇതായിട്ടുണ്ടേ. നമ്മളിതാ നിർത്തണം കേട്ടോ. നല്ല മണമാണ് ഈ വെളിച്ചെണ്ണ ഓയിൽ ഇങ്ങനെ തേങ്ങ ഇങ്ങനെ മൂപ്പിച്ച്. പിന്നെ നമ്മൾ ഉലുവ ഇടുമ്പല്ലേ ഒരുപാട് തോന ഉലുവ ഇടരുത് കേട്ടോ, കുറച്ച് ഉലുവ ഇടാൻ പാടുള്ളൂ. കുറച്ച് തോന ഉലുവ കൂടിക്കഴിഞ്ഞാൽ കഴിക്കുള്ളൂ. ചിലവർ എന്താ ഇത്രയൊക്കെ ഇടില്ലേ, നമ്മളിത് എത്ര പൊടി ഇടാൻ പാടുള്ളൂ. എന്താണ് ബൈ സതിയേട്ടാ പറയുമ്പോൾ ഞാൻ പറയും വിളിയൊക്കെയാണ് നിൻ്റെ ഒരു സമാധാനം. സതിയേട്ടാ അവിടെ ഇല്ലടി പെണ്ണേ, ഒന്നരയ്ക്കോ, കൈ നീർന്നടി പെണ്ണേ, കൈ നീർന്നടിയേ. ഇതാ നമ്മൾ 2 വെണ്ടയ്ക്ക്, രണ്ടല്ല ഒരു 3 വെണ്ടയ്ക്ക് എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഈ വാട്ടിയതിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ. എന്താണെന്നറിയോ, ഇനി ആ പാത്രം കഴുകണ്ടേ. ഞാൻ ഒന്ന് പാത്രം കഴുകില്ല കേട്ടോ.
ഒന്ന് വേഗം കഴിഞ്ഞിട്ട് പപ്പടം കാച്ചണം. നമുക്ക് തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഒരുപാടില്ല, ഒരു തുള്ളിയുള്ളൂ, വാടി കിട്ടാൻ വേണ്ടിയിട്ട്. എന്താ വെണ്ടയ്ക്കായി നമ്മളിത് കൊണ്ടുപോയിട്ട് ഇതിനകത്ത് പോരും. കഷ്ണങ്ങളൊക്കെ വെന്തോട്ടാ. ഇനി ഈ വെണ്ടയ്ക്ക ഉള്ളിയും കൂടി ഇതാവട്ടെ. കണ്ടില്ലേ? ഈ പാത്രം ഇവിടെ വെച്ചു. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ തുടച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുകയല്ലേ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതല്ലേ കേട്ടോ. നോക്ക്, കൈ ഇങ്ങനെ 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 ആക്കുമ്പോല്ലേ ചേട്ടൻ പറഞ്ഞ പോലെ പോയി തുന്നേണ്ടി വരുമോ?
എന്താ അത് പറഞ്ഞ കേൾക്കില്ലല്ലോ.
തക്കാളി നമ്മൾ കഷ്ണത്തിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കിടന്ന് ഇടിച്ചക്കയും കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക. ഇടിച്ചക്ക ഉണ്ടെങ്കിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയ അടിപൊളി കേട്ടോ. നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്രാവശ്യം പിന്നെ ഇപ്രാവശ്യം നമ്മൾ വല്ലാണ്ട് ഇടിച്ചക്കയും കൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കാൻ എന്തോ ഓരോ സാഹചര്യം കാരണം പറ്റിയിട്ടേ ഇല്ല അല്ലേ ഏട്ടാ. ചില്ലി 2-3 പ്രാവശ്യം ഉണ്ടാക്കി, പക്ഷെ ഇടിച്ചക്കയും കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയില്ല. എല്ലാവരും പാവം ഈ അമ്മേനെ കുറ്റം പറയണത്. ഞാൻ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല. പുളി പുളി പുളി. പൊന്നൂസിനോടേ ഫോണ് നോക്കണ്ടാന്ന് പറഞ്ഞേ, എടുക്കണ്ടാന്ന് പറഞ്ഞേ, പൊന്നൂസ് ഏങ്ങി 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 കരയണം.
കള്ളത്തരങ്ങളൊക്കെ പഠിച്ചു കുട്ടി. അവനറിയാ വാശി പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കിട്ടലുണ്ടേ.
അരപ്പൊഴിച്ചു കൊടുക്കണ്ട. അടിപൊളി. കരണ്ടും പോയി.
ആ ടോർച്ച് അടിച്ച് കുഞ്ഞാ, അതേ വഴിയുള്ളൂ.
ഇത് നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ചെയ്തിരുന്ന അവസ്ഥയില്ലേ. ഇത് ടേസ്റ്റ് നോക്കിക്കാ.
എന്താ?
ടേസ്റ്റ് എവിടെ നോക്കിക്കാന്ന്.
കുഞ്ഞിൻ ടേസ്റ്റ് നോക്കാൻ വന്നിരിക്കാണ്.
കാട്ടുകൂട്ട് ചൂടുണ്ടെങ്കിൽ പറ. എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
നീ സൂപ്പറാ. എരിവുണ്ട് നല്ലോ.
ഇല്ല.
നീ കഴിക്കത് കൂട്ടിയിട്ട് നോക്കട്ടെ. കുപ്പി ഗ്ലാസ്സാ ദാ ഇവിടെ ദാ കിടക്കണ കേട്ടോ, ആ തെങ്ങിൻ ചോട്ടിൻ്റെ അവിടെ. ആ അതാ കിടക്കണു. പൊന്നൂസ് എടുത്തോണ്ടായിട്ട് ഞാൻ റോട്ടിൽ കിടക്കണായിട്ട് ഞാൻ എടുത്ത് വെച്ചതാ അത്.
ആരും ഇല്ലാണ്ട് മെല്ലെ എടുത്ത് നോക്കല്ലേ ഇത് എന്ത് കറിയാന്നുള്ളത് ഇനി മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
രസമുണ്ടോ കറി? രസം അവനിഷ്ടമായതും കൊണ്ടാണ്.
അങ്ങനെ എടുത്ത് കയ്യിൽ ഒഴിച്ചിട്ട് അവസാനം പുലുവാലുണ്ടാക്കരുത്. ഏയ് ചൂടുണ്ടാവും.
ഒരു പാത്രത്തിലെടുക്ക്. ഇഷ്ടമായതും കൊണ്ടല്ലേ കഴിക്കണത്.
ഇപ്പോഴാണ് സംഭവം എന്താന്ന് വായ കിട്ടിയുള്ളൂ അല്ലേ? മറ്റത് വെറുതെ നാവല് വെക്കലാണ്.
അത് വാങ്ങിയേക്കട്ടെ. ഞാനേ മല്ലിയില ഇതാ ചന്തയിൽ നിന്ന് ഇനിയും വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. മല്ലിയില കണ്ടപ്പോൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല വലിയ ഇലയല്ലേ,
നല്ല മല്ലിയില. അപ്പോൾ ഇടാറില്ല കേട്ടോ മല്ലിയില.
ഏതെങ്കിലും ഒരു ഇല.
idichakka sambar വെക്കുമ്പോൾ ഇടാറില്ല. ഞാനപ്പോൾ ഇത് ഇട്ടൂന്ന് മാത്രം. ഇതിൻ്റെ ഒരു മണം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പോൾ മല്ലിയിലയുടെ മണം ഇഷ്ടമാണ് കേട്ടോ. ആ വട്ടത്തിലുള്ള റൗണ്ട് അവിടെ ഇതാ ക്ലാസ് എടുത്തിട്ടാണ് വന്നേക്കണത്. നോക്കട്ടെ അടുപ്പൊന്ന്.
ഇത് ഇത് ഇതാ
വാ നാ നാ കിട്ടി.
കിട്ടി കഴിഞ്ഞ ഈ റൗണ്ടാ ചോദിച്ചേ.
മാറ്. ക്ലാസ് നോക്കേട്ടാ, വേറെ പാത്രമല്ലേ എടുത്തിട്ട് വന്നത്.
ഇതെന്തിനാണിത്?
ക്ലാസ്സേ സാമ്പാർ എടുക്കാനത്ര.
ഇതാ ഇപ്പൊ നന്നായത്. ഇപ്പൊ ഇത് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ടോ നോക്കാൻ കൊടുത്തവരിപ്പോൾ അവസാനം ക്ലാസ്സിൽ രസം കുടിക്കാൻ വന്ന പോലെ ആയില്ലേ ഇപ്പൊ ഇത്. അത്രയ്ക്ക് ഇഷ്ടമായി.
ഇത് കൂട്ടിയിട്ട് വലിയച്ഛ ചോദിക്കണ കേട്ടോ.
ചൂടുണ്ട് കേട്ടോ അത് അങ്ങനെ കൊണ്ടായിട്ട്
ഒരു സ്പൂൺ എടുത്തിട്ട് വാ. അപ്പം ഇനി കടുകും കൂടി ഒന്ന് തളിക്കട്ടെ. ഇതാ കണ്ട കടന്ന് കടന്ന് ചട്ടിയിലാവുമ്പോൾ ഗുണം. കിച്ചിട്ടാ
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? എന്നാ കുടിച്ചോ.
ചോറിനാണെങ്കിൽ കുഞ്ഞാ. ഇപ്പോൾ ഇവര് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എരിവ് കമ്മിയാക്കിട്ടോ എങ്ങനെയെങ്കിലും കറി കഴിക്കട്ടെ പറഞ്ഞിട്ട്.
ശരിയോന്നോ.
കിച്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സാമ്പാർ. അപ്പൊ കുഞ്ഞിനും കഴിക്കാൻ, കുഞ്ഞ് കഴിച്ചു തുടങ്ങണടാ. കുഞ്ഞുണ്ണി കഴിക്കുമല്ലോ.
ആ പിന്നെ ഏതാ ഇഷ്ടം? ഏത് ഏത് വെണ്ടയ്ക്കേ? ആ, അതാ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടെങ്കിൽ.
എന്താണ് മല്ലിയില ഉണ്ടോ? അടിപൊളി മല്ലിയില അല്ലേ?
ഓ, നല്ല പച്ചപ്പുണ്ട്.
നല്ല മണമുണ്ട്. വെള്ളത്തിൽ ഇട്ട് വെക്കട്ടെ. വെള്ളത്തിലിട്ടിട്ട് കുറേ നേരം ഇരുന്നിട്ടേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളിങ്ങനെയാണോ idichakka sambar ഉണ്ടാക്കാറ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അമ്മ ചിലപ്പോൾ ഇതിൽ എന്താ വെണ്ടയ്ക്കയും മുരിങ്ങക്കായൊക്കെ ഇടാറുണ്ട്. ചില
വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ടല്ലോ അതിന്.
സമയത്ത് സാമ്പാർ വയ്ക്കുമ്പോൾ മുരിങ്ങക്കായ ഇടാറുണ്ട് കേട്ടോ.
മുരിങ്ങക്കായ ഇടാറുണ്ട് അല്ലേ ഉദ്ദേശിച്ച്?
ആ, അതന്നെ ഇടാറുണ്ട്. ചില സമയത്ത് വെറുതെ എന്താ ഇടിച്ചക്ക മാത്രം ഇട്ടിട്ടില്ലേ, തക്കാളിയും പുളി ഒഴിച്ചിട്ട് അങ്ങനെ സാമ്പാർ വെക്കാറുണ്ട് കേട്ടോ, പരിപ്പ് ഇട്ടിട്ട്.
അത് മാത്രം.
കഴുകണ്ട മടിക്ക് നോട്ടാ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിങ്ങനെയാണോ വെക്കാറ് അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ വെക്കുക? സാമ്പാർ പൊടിയൊക്കെ ഇട്ട് തേങ്ങ അരയ്ക്കാതെ സാമ്പാർ വെക്കണവരില്ലേ, പല രീതിയിലല്ലേ ഏട്ടാ പലരും സാമ്പാർ വെക്കുക. അപ്പോൾ ഒന്ന് പറഞ്ഞു തരൂ. ഇന്നാൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നാൾ ഞാനൊരു സാമ്പാർ വെച്ചേ, ഒരു ചേച്ചി പറഞ്ഞിട്ട് ഒക്കെ നമ്മൾ എണ്ണയിൽ വഴറ്റുക, പച്ചക്കറികളൊക്കെ എണ്ണയിൽ വഴറ്റിയിട്ട് പരിപ്പ് ചേർത്തിട്ട് തേങ്ങ അരയ്ക്കാതെ സാമ്പാർ വെച്ചു കേട്ടോ. അധികം നീട്ടാണ്ട് കുറച്ച് പുളിയൊക്കെ ഇതാക്കിയിട്ട് അതും കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെ കുറച്ച് വെച്ചാൽ തികയില്ലല്ലോ. അപ്പം ഇനി വെക്കുമ്പോൾ അടുത്തത് വെക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ. എല്ലാ കഷ്ണവും അവർ എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയിട്ട് ചെയ്യാൻ പറഞ്ഞു. പരിപ്പ് വേറെ വേവിച്ച് വെച്ചിട്ട്. കണ്ടോ, പായസം കുടിക്കണ പോലെയാണ് കഴിക്കണത്.
മുളകൊക്കെ കുറച്ചിട്ടാ ഇഷ്ടമായി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടമായോ? മുളക് കുറച്ചിട്ടത് എന്തിനാന്നറിയോ? നിങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട്. ഇനി വേനൽക്കാലമല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ എരിവും ഒക്കെ കുറച്ച് കമ്മിയാക്കിയിട്ടാണ് കേട്ടോ ഇടുക. കാരണം അല്ലെങ്കിൽ കുഞ്ഞിന് തീരെ കഴിക്കണേ ഇല്ലേ, എരിവല്ല, അവർക്ക് എരിവേ പാടില്ല. കുഞ്ഞുണ്ണി കഴിക്കും കേട്ടോ, കുഞ്ഞൻ തീരെ കഴിക്കണില്ല, അപ്പം ഒന്ന് കമ്മിയാക്കിയതാണ്. അതുകൊണ്ട് കണ്ടില്ലേ അവൻ കഴിക്കണത്. ഇപ്പം അവന് ഞാൻ മോര് കൂട്ടാൻ വെക്കുമ്പോഴും എരിവ് കമ്മിയാക്കുമ്പോൾ അവന് ഇഷ്ടമാണ്.
ഞങ്ങൾ ഉണ്ടാക്കി നോക്ക്.
ഓ, എനിക്ക് വയ്യ, അത്രയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞല്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.